ആക്രമിക്കപ്പെട്ട നടിമാരൊക്കെ തുറന്നു പറഞ്ഞു വരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടല്ലോ.
ഓ, നല്ല കാര്യമാണ്. Good, very good.
അപ്പോൾ അതിനെങ്ങനെ കാണുന്നത്? സിനിമാ മേഖലയിൽ ലഹരി ഉപയോഗം വർദ്ധിക്കുന്നു.
മാർക്കൊന്ന സിനിമയല്ല പ്രശ്നം, അത് അല്ലേ?
ഉം, ഉം, ഉം. അതെ.
നമ്മൾ അതൊരു സിനിമയായിരുന്നു.
സിനിമാ മേഖലയിലും ഇതിന്റെ ഒരു ഇതുണ്ടല്ലോ. അപ്പൊ അത്
മേഖലയിലെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട ആക്രമിക്കപ്പെട്ട സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടെ
സോറി, ഓക്കെ, ഇനി അടുത്ത കളിയിൽ കാണാം. എന്താ പറയുക, പ്രൊഫഷണൽ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നെ ഈ ലാസ്റ്റ് മാൻ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴേ ഒറ്റയ്ക്ക് ബാറ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ.
അങ്ങനെ ഒരു ടൂർണമെൻറ്റിലായിട്ട് തന്നെ വന്നപ്പോൾ ഭയങ്കര സന്തോഷം. ഇന്നത്തെ കളിയിൽ ലാസ്റ്റ് മാൻ കളിച്ച റണ്ണാണ് നമ്മുടെ ടീമിനെ കുറച്ച് പ്രസിദ്ധത്തിലാക്കിയത്. But very happy. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പറഞ്ഞത് ഈ ഇപ്പോൾ നാട്ടിലെ ഡ്രഗ്സും മറ്റു കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇത്തരം പരിപാടികളൊക്കെ കൂടുതൽ I think school ലെവലിൽ തന്നെ കുട്ടികളിലേക്ക് കൂടുതൽ എത്തിക്കേണ്ടതാണ്.
And the next is match number 2 of day 1. Fox Fighters takes on Gorilla Gliders. The toss was done little while ago.
I think cricket മാത്രമല്ല, football ആണെങ്കിലും മാർഷൽ ആർട്സ് ആണെങ്കിലും even I feel that ഈ
The toss won by Gorilla Gliders and they elected to field first.
വീടുകൾ പണിയുമ്പോൾ തന്നെ വീട്ടിൽ മറ്റേ കുട്ടികൾക്ക് സെപ്പറേറ്റ് റൂമൊക്കെ പറയില്ലേ, I think today's time അതും ഉണ്ടാകാൻ പാടില്ല. ലോട്ട് ഓഫ് ട്രാൻസ്പെറൻസി. പണ്ടത്തെ പോലെ തന്നെ families കൂടെ ഇരുന്ന് ഈ ന്യൂക്ലിയർ ഫാമിലി വന്നപ്പോൾ തൊട്ടുണ്ടായ സംഭവമാണ് എനിക്ക് തോന്നുന്നത്.
Stage is set for the match number 2 of the day 1. A remarkable day in the celebrity cricket fraternity.
ഞാൻ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടെന്ന്, but I feel that core issue അതാണ്.
It is Gorilla Gliders taking on Fox Fighters.
പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഡ്രഗ്സിനെ കുറിച്ച് നമുക്കൊരു programme നടത്തേണ്ടി വരിക എന്നൊക്കെ പറഞ്ഞാൽ അതാണ് പ്രശ്നം.
Gorilla Gliders have won the toss, elected to field first.
ഉം.
We all know it അല്ലേ? ഏറ്റവും കൂടുതൽ പഠിപ്പ്, വിദ്യാഭ്യാസം എല്ലാം ഉള്ളൊരു നാട്ടിൽ ഡ്രഗ്സ് കൊണ്ട് ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടാകുന്ന കുട്ടികളിൽ അല്ലെങ്കിൽ മറ്റേ ക്രൈം റേറ്റ് കൂടുന്നു.
ഹലോ.
മാർക്കൊന്ന സിനിമയല്ല പ്രശ്നം, അത് അല്ലേ?
ഉം, ഉം, ഉം. അതെ.
നമ്മൾ അതൊരു സിനിമയായിരുന്നു. പക്ഷേ ഡെഫിനറ്റ്ലി ഡിസ്കഷൻ്റെ ഭാഗമായിട്ട് ഞാനും കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. That is ഇങ്ങനത്തെ സിനിമകൾ കാരണമാണ്. പക്ഷേ that's not the right thing.
ഉം.
സിനിമയ്ക്ക് അങ്ങനെ ഒന്നും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല. സിനിമ സൊസൈറ്റിയിൽ നടക്കുന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു അവസ്ഥ മാത്രമേ ഉള്ളൂ.
ഉം, ഉം.
ആക്ച്വലി കേരള സ്റ്റേറ്റിലേക്ക് ഡ്രഗ്സ് എങ്ങനെ വരുന്നു, എങ്ങനെ അത് സ്കൂളിലേക്ക് എത്തുന്നു, ആരാണ് കാരിയേഴ്സ്, ഈ ഇത്തരം ചോദ്യങ്ങളൊക്കെ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് കേട്ടുകൊണ്ടിരുന്നത് സിനിമയിൽ കണ്ടിട്ടുണ്ട്, പിന്നെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ഇതേ പ്രോബ്ലം ഇപ്പോഴും നടക്കുകയാണ്. ഞാൻ ഇങ്ങനത്തെ പ്രോഗ്രാമിലൂടെ നമുക്കിതൊക്കെ പറയേണ്ടി വരുന്നു. അതാണ് നമ്മുടെ issue. But I really hope that ഇന്ന് ഇതൊക്കെ ടാക്കിൾ ചെയ്യുന്ന അതോറിറ്റീസ് ആണെങ്കിലും ഹൂവെവർ it is, school ലെവലിലാണെങ്കിലും വീട്ടിലാണെങ്കിലും കുറച്ചും കൂടി കെയർഫുൾ ആയിട്ട്, because drugs is a very dangerous thing.
ഓക്കെ. ഇപ്പോ
എന്ന് വെച്ചാൽ
ഇപ്പൊ സിനിമാ മേഖലയിലും ഇതിന്റെ ഒരു ഇതുണ്ടല്ലോ. അപ്പൊ അത് ഒരു
അല്ല, സിനിമ മേഖലയിൽ മാത്രം എന്ന് പറയാൻ പറ്റില്ല. That is cinema എപ്പോഴും പറയുമ്പോൾ എന്താ പറയുക, ഒരു സോഫ്റ്റ് ടാർഗറ്റാണ് പറയുമ്പോൾ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഇപ്പോൾ നിങ്ങളെ തന്നെ ലിങ്ക് ബൈറ്റ് വെക്കുമ്പോൾ ആൾക്കാർക്ക് വായിക്കാനും സംസാരിക്കാനും കൂടുതൽ ട്രാക്ഷൻ കിട്ടുന്ന ഒരു ഏരിയ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു പബ്ലിക് ഫിഗറിലേക്ക് അത് പോകുമ്പോൾ ഉണ്ടാവുന്നത്.
ഉം. ഉം, ഉം.
മോർ ദാൻ 30,000 കേസസ് വരുമ്പോൾ ചിലപ്പോൾ 9 കേസായിരിക്കും ഈ പറയുന്ന വളരെ പോപ്പുലറായ ആൾക്കാർ ഇൻവോൾവ് ആവുന്നത്. പക്ഷേ what about the 25,000 extra?
ഉം.
അപ്പോൾ പ്രോബ്ലം എല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്.
ഉം, ഉം.
News value maybe I think
cinema മേഖലയിലെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട
ഇപ്പൊ ഷൈ
sorry, okay, ഇനി അടുത്ത കളിയിൽ കാണാം.
ആക്രമിക്കപ്പെട്ട സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടെ ആക്രമിക്കപ്പെട്ട സ്ത്രീകളൊക്കെ ആക്രമിക്കപ്പെട്ട നടിമാരൊക്കെ തുറന്നു പറഞ്ഞു വരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടല്ലോ.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ല. ഓ, നല്ല കാര്യമാണ്. Good, very good.
അപ്പോൾ അതിനെങ്ങനെ കാണുന്നത്? സിനിമാ മേഖലയിൽ ലഹരി ഉപയോഗം വർദ്ധിക്കുന്നു.
അല്ല, ഞാൻ അതിനെക്കുറിച്ചാണല്ലോ പറഞ്ഞത്. ആ ഇഷ്യൂ വേറെ, ഈ ഇഷ്യൂ വേറെ.
അത് I think personal ഇഷ്യൂസാണ്. നമ്മൾ പറയുന്ന ഒരു ജനകീയമായ പ്രശ്നത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്, റൈറ്റ്? അപ്പോൾ thank you, thank you so much.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ latest ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.